വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.
വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. ഹയ golden diamonds, Wandoor.
മലേഷ്യയുടെ ദേശീയ വിനോദവും കിക്ക് വോളിബോൾ എന്ന് അറിയപ്പെടുന്നതുമായ സെപക് താക്രോ ഇനത്തിൽ വണ്ടൂർ വി എം സി മൈതാനത്ത് കടുത്ത പരിശീലനം പുരോഗമിക്കുകയാണ്. കായികാധ്യാപകനായ ഡി ടി മുജീബിന്റെ നേതൃത്വത്തിലാണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും പരിശീലനം നൽകുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അംഗീകാരം ലഭിച്ചതോടെ ഗ്രേസ് മാർക്ക് ലഭിക്കുമെന്നതിനാൽ സബ് ജില്ലാ കായികമേള ലക്ഷ്യം വെച്ചുള്ള പരിശീലനമാണ് പുരോഗമിക്കുന്നത്.
വോളിബോൾ, ഫുട്ബോൾ, അത്ലറ്റിക്, ജിംനാസ്റ്റിക്സ് എന്നീ ഇനങ്ങളുടെ കഴിവുകൾ വേണ്ട മത്സര ഇനമാണ് സെപക് താക്രോ. ഒരു ടീമിൽ പകരക്കാരനടക്കം അഞ്ചു പേരാണ് ഉണ്ടാവുക. ഇതിൽ മൂന്ന് പേരാണ് കളത്തിലിറങ്ങുക. കൈകൊണ്ടുള്ള സേവ് കഴിഞ്ഞാൽ കാൽ കൊണ്ടും തലകൊണ്ടും മാത്രമാണ് കളിക്കാനാവുക.
ഇതൊരു അക്രോബാറ്റിക് ഗെയിമാണ്. ഷട്ടിൽ കോർട്ടിന്റെ വലിപ്പമുള്ള കോർട്ടിൽ മൂന്ന് പേരടങ്ങുന്ന ലഘു മത്സരങ്ങളാണ് ഇപ്പോൾ സ്കൂൾ തല മത്സരങ്ങളിലുള്ളത്. അഞ്ചംഗ ടീമിൽ മൂന്ന് പേരാണ് ഒരേ സമയം കളിക്കുക. ഇത് വോളിബോളിന്റെയും ഫുട്ബോളിന്റെയും ഒരു മിക്സ്ഡ് ആയിട്ടുള്ളൊരു ഗെയിമാണ്. കാലുകൊണ്ട് തല കൊണ്ടൊക്കെ കളിക്കാൻ പറ്റുന്ന ഈ ബോളാണ് പ്രയാസം. ഇത് നമ്മുടെ മാർക്കറ്റിൽ അത്ര അവൈലബിൾ അല്ല. ഇത് തായ്ലൻഡിൽ നിന്നും വരുത്തുന്ന സാധനമാണ്. ആയിരത്തി അറുന്നൂറ് മുതൽ രണ്ടായിരം രൂപ വരെ ഇതിന് വില വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വാങ്ങിച്ചത് ആയിരത്തി അറുന്നൂറ് രൂപയുടെ രണ്ട് ബോളാണ്. ഇതിന്റെ അസോസിയേഷനാണ് നമ്മളോട് ഇപ്പോൾ സഹകരിച്ച് ഈ സാധനം എല്ലാം ഇവിടെ എത്തിച്ചു തരുന്നത്. പ്രത്യേകിച്ച് നമ്മുടെ എടവണ്ണ സ്റ്റേഷനിലെ രതീഷ് സാറിന്റെ നിസ്സീമമായ സഹകരണം ആണ് ഇപ്പോൾ നമുക്ക് ഈ ഗെയിം ഇവിടെ ആരംഭിക്കാൻ സാധിച്ചത്. കുട്ടികൾക്ക് ഒരുപാട് ചാൻസ് ഉള്ള, കോളേജ് അഡ്മിഷൻ എല്ലാം യഥേഷ്ടം കിട്ടുന്ന ഒരു ഗെയിമാണ്. പ്ലസ് ടു തലത്തിലെല്ലാം സ്കൂൾ തല മത്സരത്തിലും ഇതുണ്ട്, യൂണിവേഴ്സിറ്റി തലത്തിലും സെപക് താക്രോ ഉണ്ട്. ഈ ഗെയിം അടുത്ത രണ്ട് വർഷത്തിനുള്ളിൽ നമ്മുടെ കുട്ടികൾ ഏറ്റവും നല്ല നിലവാരമുള്ള കളിക്കാരായി എന്തായാലും മാറും. ദേശീയ തലം വരെ നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതൊരു അക്കാഡമിയാണ്. അതുകൊണ്ട് തന്നെ അഞ്ചാം ക്ലാസ് മുതൽ പന്ത്രണ്ടാം ക്ലാസ് വരെ കിട്ടുന്ന കുട്ടികളുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇത് കൃത്യമായി നല്ല വളക്കൂറോടുകൂടി വളരും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ജില്ലയിൽ ആകെ ഏഴ് ടീമുകളാണ് ഇത് പരിശീലിക്കുന്നത്. ആ ഈ വർഷം നമ്മൾ അരങ്ങേറും. ജില്ലാതല മത്സരം സ്കൂൾ തലത്തിൽ അണ്ടർ നയൻറ്റീൻ മത്സരം മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് വലിയ കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്. എന്നാൽ അസോസിയേഷനിൽ ഇത് മിനി മുതൽ മത്സരങ്ങളുണ്ട്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്ക് ഒരുപാട് അഡ്വാൻറ്റേജ് ആണ് ഈ സ്പോർട്സ് ഈവൻറ്റ്. ഒരുപാട് മാത്രമല്ല, വളരെ ചടുലമായ നീക്കങ്ങളായതുകൊണ്ട് തന്നെ കുട്ടികളുടെ റിയാക്ഷൻ, റെസ്പോൺസ് ടൈമുകളെല്ലാം നല്ല ഇമ്പ്രൂവ് ചെയ്യുന്ന ഒരു കളിയും കൂടെയാണ് ഇത്. തലച്ചോറുകൊണ്ട് കളിക്കുന്ന ഒരു കളിയാണ്. സ്വാഭാവികമായിട്ടും വളരെയധികം ഇൻവോൾവഡ് ആയിട്ടുള്ള ഗെയിം ആയതുകൊണ്ട് തന്നെ ഫിസിക്കൽ കോമ്പണൻസും ധാരാളം ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇതൊരു നല്ലൊരു ഗെയിമായിട്ടാണ് അറിയപ്പെടുന്നത്.
ബാഡ്മിന്റൺ പോലെയുള്ള കോർട്ടിലാണ് മത്സരം നടക്കുക. ഒരു ഗെയിം ജയിക്കാൻ ഇരുപത്തിയൊന്ന് പോയിന്റാണ് വേണ്ടത്. ഇങ്ങനെ മൂന്ന് ഗെയിമിൽ മുന്നിലെത്തുന്നതായിരിക്കും വിജയി. ഉപജില്ലാ കായികമേളയിൽ ഈ ഇനത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്ന പ്രതീക്ഷയിലാണ് ഡി ടി മുജീബ്. സെപക് താക്രോ അസോസിയേഷന്റെ അംഗീകൃത പരിശീലകൻ രതീഷിന്റെ പൂർണ്ണ പിന്തുണയും ഇവർക്കുണ്ട്. News bureau, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.